നമസ്കാരം. നെൽവയൽ തരംമാറ്റിയത് ക്രമവൽക്കരിക്കുന്നതിനുള്ള നിയമത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്നത്തെ വീഡിയോ കരപ്രദേശങ്ങളിലെ കൃഷിഭൂമി തരം മാറ്റിയത് ക്രമവത്കരിക്കുന്നതിനുള്ള പുതിയ നിയമത്തെക്കുറിച്ചാണ്. കൃഷിക്കായി പതിച്ചു നൽകിയ കരഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചുവെങ്കിൽ അത് നിയമലംഘനമാണ്. അങ്ങനെ നിയമലംഘനം നടത്തിയ ഭൂമിയുടെ പട്ടയവും അസൈൻമെന്റ് ഉത്തരവും റദ്ദ് ചെയ്ത് ആ ഭൂമിയും ആ ഭൂമിയിലെ കെട്ടിടങ്ങളും സർക്കാരിലേക്ക് തിരികെ എടുക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമമാണ്. കേരളത്തിലെ ഒരു കോടിയിലധികം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അതിസങ്കീർണമായ ഒരു നിയമപ്രശ്നത്തെക്കുറിച്ചും അതിനുള്ള ലളിതമായ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ് ലീഗൽ പ്രിസം ഇന്ന് പറയാൻ പോകുന്നത്. This is Legal Prism, Law Made Easy. ഇന്ന് രണ്ട് സന്തോഷ വാർത്തകളുണ്ട്. ഒന്ന് ഇതാണ്, യൂട്യൂബ് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു റെക്കഗ്നീഷൻ. ഒരു ലോ ചാനൽ വിശ്വാസ്യതയോടെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള റെക്കഗ്നീഷൻ. ഇതെല്ലാവർക്കും അറിയാം, സിൽവർ ബട്ടൺ. പൊതുവെ നിയമകാര്യങ്ങൾ കേൾക്കുക എന്നത് വളരെ ബോറാണ്. പക്ഷേ നിയമം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ പരാജയമാണ് ഫലം. ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട്. സഹായ സഹകരണം എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ സന്തോഷം എന്താണെന്ന് ഓർത്തത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് നമ്മുടെ ചാനൽ കണ്ടതുവഴി വലിയൊരു നേട്ടമുണ്ടായി. അദ്ദേഹം സന്തോഷം അടക്കാനാകാതെ ഒരു മൈക്ക് ഗിഫ്റ്റായി അയച്ചു തന്നിട്ടുണ്ട്. ഇതാണ് സന്തോഷം. പേര് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പേര് പറയുന്നില്ല. ബിഗ് thanks അറിയിക്കുന്നു. അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകുന്നു. നേരെ വിഷയത്തിലേക്ക്. ഇന്നത്തെ വിഷയം ശരിയായി മനസ്സിലാക്കണമെങ്കിൽ ജന്മം ഭൂമി എന്താണെന്ന് മനസ്സിലാക്കണം. ഈ വീഡിയോയ്ക്ക് തൊട്ടു മുൻപ് ജന്മം ഭൂമിയിലെ പട്ടയം എന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടവർക്കേ ഈ വീഡിയോ വ്യക്തമായി മനസ്സിലാകൂ. പട്ടയം എന്ന് കേട്ടിട്ടുണ്ടോ? പട്ടയം എന്ന് ഉദ്ദേശിക്കുന്നത് സർക്കാർ പ്രോപ്പർട്ടിയായിരുന്ന ഒരു ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്നതിന് തയ്യാറാക്കുന്ന രേഖ. ആ ഒരു രേഖയാണ് പട്ടയം. പലതരത്തിലുള്ള സർക്കാർ ഭൂമികളുണ്ട്. അതിൽ കൃഷിക്ക് ഉപയുക്തമായ ഭൂമി കുറച്ച് കൃഷി വകുപ്പ് കൈവശം വയ്ക്കുന്നു. ബാക്കി കൃഷിഭൂമി കർഷകർക്ക് സർക്കാർ പതിച്ച് പട്ടയം നൽകുന്നു. കാരണം കൃഷി മനുഷ്യജീവിതവുമായി അത്രയധികം ഇഴചേർന്നിരിക്കുകയും മനുഷ്യന്റെ നിലനിൽപ്പിന് കാർഷിക വൃത്തി അത്യന്താപേക്ഷിതമായിരിക്കുകയും ചെയ്തതിനാലാണ് കൃഷിക്ക് പ്രാധാന്യം നൽകി സർക്കാരിന്റെ കൈവശത്തിലുള്ള ഭൂമികളെല്ലാം ഇങ്ങനെ പതിച്ചു നൽകിയിരിക്കുന്നത്. കർഷകർക്കാണ് ഭൂമി പതിച്ചു കിട്ടാനുള്ള അർഹത. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്കാണ് മുൻഗണന. സ്വന്തമായി വീടില്ലാത്തവർക്കും വീട് വയ്ക്കുന്നതിനായി ഭൂമി പതിച്ച് നൽകാറുണ്ട്. വളരെ അപൂർവമായി മറ്റാവശ്യങ്ങൾക്കും ഭൂമി പതിച്ച് നൽകാറുണ്ട്. അതിന് സർക്കാർ തീരുമാനം വരണം. കൃഷിക്ക് ഉപയുക്തമായ ഫലഭൂയിഷ്ഠമായ ഭൂമികളെല്ലാം കൃഷിക്കായി റിസർവ് ചെയ്ത് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാവി തലമുറയുടെ ഭക്ഷ്യസുരക്ഷയാണ് മുന്നിൽ കാണുന്നത്. കൂടാതെ വാണിജ്യ വിളകളുടെ ഉത്പാദനം. ഇത്തരം ഭൂമികൾ പതിച്ച് പട്ടയം നൽകുമ്പോൾ സർക്കാർ വലിയ ശ്രദ്ധ പാലിക്കുന്നു. അത് കൃഷിക്ക് തന്നെ ഉപയോഗിക്കണം, മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഒരു വർഷത്തിനകം കൃഷിക്ക് ഉപയോഗിക്കണം. കൃഷി ചെയ്യുന്നില്ലെങ്കിൽ ഭൂമി സർക്കാരിന് തിരികെ നൽകണം, ഇല്ലെങ്കിൽ പട്ടയം റദ്ദു ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ നിരവധി കണ്ടീഷനുകൾ ആ പട്ടയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. സർക്കാർ ഭൂമി പതിച്ചു നൽകുമ്പോൾ കൃഷിക്ക് ഉപയുക്തമായ ഭൂമിയായിരിക്കണം എന്നുണ്ട്. അത്തരം ഭൂമികളെ വിളിക്കുന്ന പേര് തരിശ് എന്നാണ്. തരിശെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും കൃഷി ചെയ്യാൻ കഴിയാത്ത പാറക്കെട്ടോ മറ്റ് വേസ്റ്റ് ലാൻഡോ ആണെന്ന്. പക്ഷേ അസൈനബിൾ ലാൻഡിനെ പറയുന്ന പേരാണ് തരിശ്. മറ്റൊരിനം ഭൂമിയാണ് പുറമ്പോക്ക്. അത് പൊതുജനങ്ങളുടെ പൊതുഭൂമിയാണ്. പുറമ്പോക്ക് ഭൂമികളൊന്നും പതിച്ചു നൽകാൻ പാടില്ല എന്നാണ്. അവിടെ കെട്ടിടം കെട്ടാൻ നിയമ തടസ്സമില്ല, സർക്കാർ അനുമതി വേണം എന്ന് മാത്രം. പക്ഷേ പുറമ്പോക്ക് ഭൂമി പതിച്ചു നൽകാൻ പാടില്ലാത്ത ഭൂമിയാണ്. എന്ന് വെച്ചാൽ പൊതുജനങ്ങളുടെ എല്ലാവരുടെയും പൊതു ഉപയോഗത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന ഭൂമികളാണ് പുറമ്പോക്ക് ഭൂമികൾ. അതിൽ വഴി, റോഡ്, തോട്, നദി, പാലം, മൈതാനം, ചന്ത, ശ്മശാനം, വനം എല്ലാം വരും. ഇത്തരം ഭൂമികളെല്ലാം പ്രൊട്ടക്റ്റഡ് ആണ്. യാതൊരു കാരണവശാലും പതിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ഭൂമികൾ. എന്നാൽ ഇവയും സർക്കാരിന് വേണമെങ്കിൽ തരിശിലേക്ക് മാറ്റി പതിച്ചു കൊടുക്കാൻ കഴിയും. കൃഷിക്ക് അനുയോജ്യമായ പുറമ്പോക്കാണെങ്കിൽ ആ ഭൂമി തരിശിലേക്ക് കൊണ്ടുവന്ന് വേണം പതിച്ചു നൽകാൻ. വനഭൂമികളെല്ലാം പുറമ്പോക്കാണ്. ഇതിന് സർക്കാർ നേരിട്ട് തീരുമാനമെടുക്കണം. ഇരുപത് ലക്ഷത്തിനു മേൽ വില വരുന്ന ഭൂമിയാണെങ്കിൽ ക്യാബിനറ്റ് തീരുമാനം വേണം. സർക്കാർ ഭൂമി പതിച്ചു നൽകുന്നത് നമ്മൾ വസ്തു വിൽക്കുന്നത് പോലെ തന്നെയാണ്. കമ്പോള വില കണക്കാക്കി അത് സ്വീകരിച്ചുകൊണ്ടാണ് ഭൂമി പതിച്ചു നൽകുന്നത്. എന്നാൽ കർഷകർക്കും വീടില്ലാത്ത പാവങ്ങൾക്കും കമ്പോള വില നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവർക്ക് സൗജന്യ നിരക്കിലാണ് പതിച്ചു നൽകുന്നത്. എങ്കിലും അവരിൽ നിന്നും നാമമാത്രമായ തറവില ഈടാക്കും. ഒരു രൂപ പോലും പ്രതിഫലമായി വാങ്ങാതെ ഭൂമി കൈമാറാനാകില്ല. അങ്ങനെ പട്ടയം നൽകിയാലും അത് നിയമത്തിനു മുന്നിൽ വിലയുണ്ടാകില്ല. ഭൂമി പതിവിന്റെ കാതലെന്ന് പറയുന്നത് അസൈൻമെന്റ് ഉത്തരവാണ്. ഈ അസൈൻമെന്റ് ഉത്തരവ് തയ്യാറാക്കുന്നത് അസൈനറായ ഉദ്യോഗസ്ഥനായിരിക്കും. അത് അസൈനിയായ അപേക്ഷകൻ അംഗീകരിച്ച് ഒപ്പിട്ട് നൽകുന്നതോടെ ഭൂമി കൈമാറ്റം നിലവിൽ വരും. ഇതൊരു പരസ്പര കരാറാണ്. അത് പ്രകാരം ഭൂമി ഏറ്റെടുത്ത് കൈവശം വയ്ക്കാം. അസൈൻമെന്റ് ഉത്തരവിൽ കുറച്ച് നിബന്ധനകളും വ്യവസ്ഥകളും എഴുതിയിരിക്കും. അത് പാലിക്കാൻ അസൈനി ബാധ്യസ്ഥനായി തീരുന്നതാണ്. ഈ ഭൂമി കൈമാറ്റം ചെയ്ത് കിട്ടിയ ആളും കണ്ടീഷൻ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ആ വ്യവസ്ഥകൾ ലംഘിക്കുന്ന പക്ഷം പട്ടയം section eight sub clause three പ്രകാരം റദ്ദാക്കുന്നതും ഭൂമി തിരികെ സർക്കാരിലേക്ക് എടുക്കുന്നതുമാണ്. പതിച്ചു നൽകിയ ഭൂമി കൈവശത്തിലെടുത്ത് കൃഷി ചെയ്ത് കൈവശം വെക്കണം. മറ്റാവശ്യങ്ങൾക്കൊന്നും തരം മാറ്റി ഉപയോഗിക്കാൻ പാടില്ല. ഇത് ജന്മം ഭൂമികൾക്ക് ബാധകമല്ല. അത് ഫ്രീ ഹോൾഡ് റൈറ്റുകളാണ്. ഒരിക്കൽ കൃഷിഭൂമിയായിരുന്നാൽ അത് എന്നും കൃഷിഭൂമിയായിരിക്കും എന്നതാണ് അംഗീകരിക്കപ്പെട്ട നിയമം. ഭൂമിയുടെ തരം മാറ്റണമെങ്കിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ ഉത്തരവ് വേണം. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഭൂമി തിരികെ എടുത്ത് ഭൂമിയില്ലാത്ത കർഷകർക്ക് കൊടുക്കണമെന്നാണ്. കൃഷിയല്ലാതെ മറ്റൊന്നും ചെയ്യാനാകുമായിരുന്നില്ല. ഇപ്പോൾ കാലം മാറി. കൃഷി പ്രധാന ഉപജീവന മാർഗമല്ലാതായി. കാട്ടുമൃഗങ്ങളുടെ ശല്യവും മറ്റും കാരണം ഭൂമിയുള്ളവർക്ക് ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയാതെ വന്നു. അതുകൊണ്ട് കൃഷിക്കായി പതിച്ചു നൽകിയ ഭൂമികളെല്ലാം മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ഇടപെടുന്നത്. നേരത്തെ വനഭൂമി കുടിയേറ്റം ക്രമീകരിക്കൽ പട്ടയങ്ങളിൽ ഷോപ്പ് സൈറ്റുകൾക്ക് അനുമതിയുണ്ടായിരുന്നു. അത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് മാത്രം എന്ന് തീരുമാനം വന്നിരുന്നെങ്കിലും ഹൈക്കോടതി അത് റദ്ദാക്കിയിരുന്നു. അത് പ്രകാരം ഇടുക്കി, വയനാട്, തൃശൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ വനഭൂമി പട്ടയത്തിൽ ഉൾപ്പെട്ട സ്ഥലങ്ങൾ വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടത്ര നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇത്തരം തരംമാറ്റം ക്രമീകരിക്കുന്നതിന് നിയമം ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ചുവട് പിടിച്ച് ഇപ്പോൾ എല്ലാത്തരം പട്ടയഭൂമിയിലും വാണിജ്യ ആവശ്യങ്ങൾക്ക് കെട്ടിടം കെട്ടിയത് റെഗുലറൈസ് ചെയ്ത് നൽകുന്നതിന് തീരുമാനം എടുത്തിരിക്കുന്നു. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴിന് ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ the Kerala Government Land Assignment Amendment Act two thousand twenty three പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ഭേദഗതി നിയമപ്രകാരം ഇതിനോടകം പതിച്ചു നൽകിയ ഭൂമിയുടെ ഉപയോഗം പരിവർത്തനപ്പെടുത്തിയെങ്കിൽ അതിൽ തീരുമാനം എടുക്കുന്നതിന് സർക്കാരിന് അധികാരം നൽകി. ഇതിനായി സെക്ഷൻ നാലിന് ശേഷം ഫോർ എ എന്നൊരു സെക്ഷൻ കൂട്ടിച്ചേർത്തു. അത് പ്രകാരം പതിച്ചു കൊടുത്ത ഭൂമിയിലെ ഏതൊരു കണ്ടീഷനും റിലാക്സ് ചെയ്യാൻ സർക്കാരിന് അധികാരം വരികയാണ്. പക്ഷേ സർക്കാർ അതിനായി ചട്ടം നിർമ്മിക്കണം. ഇത് സെക്ഷൻ ഏഴിലെ എനേബിളിംഗ് ക്ലോസിലും കൂട്ടിച്ചേർത്താണ് ഭേദഗതി ഉത്തരവ് പാസാക്കിയത്. അങ്ങനെ നിയമ ഭേദഗതി വന്നു. അത് നടപ്പിലാക്കുന്നതിനുള്ള ചട്ടം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി നിലവിൽ വന്നിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ഭൂമി വിൽക്കുന്നത് പോലെ തന്നെയാണ് സർക്കാരും ഭൂമി വിൽക്കുന്നത്. എന്നാൽ വസ്തു കൈമാറ്റ നിയമത്തിലെ സെക്ഷൻ പത്ത് പറയുന്നത് ഒരു ലാൻഡഡ് പ്രോപ്പർട്ടി വില വാങ്ങി കൈമാറുമ്പോൾ അതിൽ പിന്നീട് വ്യവസ്ഥകളൊന്നും നിലനിർത്താൻ കഴിയില്ല എന്നാണ്. Conditions repugnant to the estate previously given are void. വിലയാധാരത്തിൽ അങ്ങനെയുള്ള ഏത് കണ്ടീഷൻ വെച്ചാലും അത് അവിടെ ഇല്ലാത്തതുപോലെ മുന്നോട്ട് പോകും എന്നാണ്. എന്നാൽ സർക്കാർ നടത്തുന്ന ഭൂമി വിൽപ്പനയ്ക്ക് ഇത് ബാധകമല്ല. കോടതി നടത്തുന്ന സെയിൽസിലും ഇത് ബാധകമല്ല. അവിടെ കണ്ടീഷൻ വെക്കാം. അതുകൊണ്ടാണ് മിച്ചഭൂമി പതിച്ചു നൽകുമ്പോൾ ഇരുപത്തഞ്ച് വർഷത്തേക്ക് വിൽപ്പന നടത്താൻ പാടില്ല എന്നൊക്കെ അസൈൻമെന്റ് ഉത്തരവിൽ കണ്ടീഷൻ വെക്കുന്നത്. അതിനിടയിൽ നടത്തുന്ന കൈമാറ്റങ്ങളെല്ലാം അസാധുവായി പോകും. ഇങ്ങനെയുള്ള കടുത്ത കണ്ടീഷനുകളാണ് റിലാക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. The Kerala Government Land Assignment Regularisation of Contraventions Rules two thousand twenty five എന്നാണ് പുതിയ റൂളിന് പേര്. ഘടകവിരുദ്ധമായ കണ്ടീഷനുകളുടെ വയലേഷൻ ക്രമവത്കരണം എന്ന് പറയാം. ഇത് ആജീവനാന്ത നിയമമല്ല, വെറും താൽക്കാലികം മാത്രമാണ്. വയലേഷൻ എപ്പോഴും പട്ടയം റദ്ദ് ചെയ്ത് ഭൂമി തിരികെ എടുക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ റദ്ദിലേക്ക് തൽക്കാലം പോകുന്നില്ല. ഈ നിയമപ്രകാരം കൃഷി ചെയ്യാൻ പതിച്ചു നൽകിയ ഭൂമിയിൽ സ്ഥാപിച്ച വാണിജ്യ സ്ഥാപനങ്ങൾക്കും നിയമസാധുത ലഭിച്ചേക്കാം. ക്രമവൽക്കരിച്ച് നൽകും, ഫീസും ഉണ്ട്. ഫീസിനെ കുറിച്ചും ഏതെല്ലാം കെട്ടിടങ്ങൾ ക്രമവത്കരിച്ച് നൽകും എന്നതിനെ കുറിച്ചുമാണ് ഇനി പറയുന്നത്. ഇതിന് അപേക്ഷിക്കുന്നവരുടെ കൈവശം പട്ടയം കിട്ടിയ ഒരു ഭൂമി ഉണ്ടായിരിക്കണം. ആ പട്ടയത്തിലെ കണ്ടീഷൻസ് ലംഘിച്ചുകൊണ്ട് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കണം. അവർ നടത്തിയ നിയമലംഘനം ക്രമവൽക്കരിക്കുന്നതിന് അവർ സന്നദ്ധരാകണം. അങ്ങനെ സന്നദ്ധരായി അപേക്ഷിക്കണം. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ ക്രമവത്കരണ ഫീസ് ഈടാക്കി ക്രമവത്കരണ ഉത്തരവ് നൽകും. ഇതിന് സമയപരിധിയുണ്ട്. ഒരു വർഷം വരെ ഈ ക്രമവത്കരണം നടത്താം. അതിനുശേഷം പട്ടയം റദ്ദിലേക്ക് പോകും. ഈ ആനുകൂല്യം എല്ലാ പട്ടയങ്ങൾക്കും ലഭിക്കില്ല. ആകെ പതിനൊന്ന് പട്ടയങ്ങൾക്കേ ഈ ആനുകൂല്യം ലഭിക്കൂ. ഏതൊക്കെ പട്ടയങ്ങൾക്ക് ലഭിക്കുമെന്ന് നോക്കാം. ഒന്ന്, Arable Forest Assignment Rules nineteen seventy. ഇത് ഫോറസ്റ്റ് ഭൂമി വെട്ടിയൊഴിഞ്ഞു കിടന്നപ്പോൾ അവിടെ കുടിയേറിയ കർഷകർക്ക് നൽകിയ പട്ടയമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം നേരിട്ട അതിഭീകരമായ ഭക്ഷ്യക്ഷാമത്തെക്കുറിച്ചും ഗ്രോമോർ ഫുഡ് ക്യാമ്പയിനെ കുറിച്ചും. കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ പതിച്ചു നൽകിയ ആ ഭൂമി ഇന്ന് മറ്റ് പല ആവശ്യങ്ങൾക്കും വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഇത് നിയമലംഘനമാണ്. രണ്ട്, Assignment of Land within Municipal and Corporation Area Rules nineteen ninety five. ഇത് നഗരപ്രദേശങ്ങളിൽ പതിച്ചു കൊടുത്ത ഭൂമികളാണ്. പതിച്ചു കൊടുക്കുന്നത് ചെറിയ വീട് നിർമ്മാണത്തിനാണ്. നഗരങ്ങളിലൊക്കെ പതിച്ചു കിട്ടുന്ന ദിവസം തന്നെ ആ ഭൂമി ഏതെങ്കിലും ബിസിനസ്സുകാരൻ അത് വാങ്ങി വാണിജ്യ കെട്ടിടം കെട്ടും. പട്ടയം കിട്ടിയയാൾ പിറ്റേ ദിവസം മുതൽ ഭൂരഹിതൻ. അതും നിയമലംഘനമാണ്. മൂന്ന്, Bhoodan Assignment Rules nineteen sixty two. ഇത് വിനോബ ഭാവെയുടെ ഭൂദാന പ്രസ്ഥാനം വഴി പതിച്ചു നൽകിയ ഭൂമിയാണ്. ഭൂരഹിതർക്ക് നൽകിയ ഭൂമിയാണ് ഇത്. അത് മറ്റുള്ളവർ വാങ്ങി മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട്. ഇതും നിയമലംഘനമാണ്. നാല്, ഇനി ചില കോളനൈസേഷൻ സ്കീമുകൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമികളുണ്ട്. തികച്ചും കാർഷിക അഭിവൃദ്ധി മുൻനിർത്തി പതിച്ചു നൽകിയ ഭൂമികൾ. Cooperative Colonisation Scheme nineteen seventy one, High Range Colonisation Scheme Rules nineteen sixty eight, Wayanad Colonisation Scheme Rules nineteen sixty nine. ഇവിടെയും തരം മാറ്റം പാടില്ലാത്തതാണ്. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഇത്തരം ഭൂമികൾ കൂടുതലുള്ളത്. ഇനി മലയോര പട്ടയമാണ്. The Land Assignment Regularisation of Occupations of Forest Lands Prior to one one nineteen seventy seven Special Rules nineteen ninety three. ഇത് കുടിയേറ്റക്കാർക്ക് കൃഷിക്കും വീട് വയ്ക്കുന്നതിനും ഷോപ്പ് കെട്ടുന്നതിനും പറ്റുന്നതാണ്. അവിടെ ഷോപ്പല്ലാത്ത വീടല്ലാത്ത കെട്ടിടങ്ങൾ എങ്ങനെ കെട്ടും എന്നൊരു പ്രശ്നം വരും. പട്ടയത്തിലെ കണ്ടീഷൻ ലംഘിച്ചതാണെങ്കിൽ ഇപ്പോൾ റെഗുലറൈസ് ചെയ്യാം. അതുപോലെ റബ്ബർ കൃഷിക്കുള്ള Special Rules for the Assignment of Government Land for Rubber Cultivation nineteen sixty. ഇത് റബ്ബർ കൃഷിയുടെ ആവശ്യത്തിനായി മാത്രം പതിച്ചു നൽകിയ ഭൂമിയാണ്. ഇവിടെ ക്വാറിക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തതൊക്കെ ഇപ്പോൾ ക്രമവത്കരിക്കാൻ കഴിയും. ഇനി കണ്ടുകൃഷിക്കുള്ള കണ്ടുകൃഷി Land Assignment Rules nineteen fifty eight. ഇവിടെയും കൃഷി മാത്രമേ പാടുള്ളൂ. ഇനി ഗോത്ര വിഭാഗങ്ങൾക്കുള്ള പട്ടയമാണ്. ഇത് കൈമാറ്റം ചെയ്യാവുന്ന ഭൂമിയല്ല. ഗോത്ര വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നൽകിയ ഭൂമി. The Kerala Assignment of Government Land to the Scheduled Tribes Rules two thousand one. ഇനി സാധാരണ ഭൂമി പതിവ് പട്ടയം, The Kerala Land Assignment Rules nineteen sixty four. ഇത് നഗരപ്രദേശങ്ങളിലും കെ ഡി എച്ച് പോലുള്ള പ്രദേശങ്ങളിലും വനഭൂമിയിലും ബാധകമല്ല. മറ്റ് പ്രദേശങ്ങളിലെ പട്ടയങ്ങളെല്ലാം പൊതുവായി ഈ നിയമപ്രകാരമാണ് നൽകുന്നത്. ഇങ്ങനെ പതിനൊന്ന് തരം പട്ടയങ്ങളാണ് ഇപ്പോൾ ക്രമവത്കരിക്കുന്നത്. ഇതിൽ മിച്ചഭൂമി പട്ടയം ഇല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും വരുന്നില്ല. ജന്മം ഭൂമികളെക്കുറിച്ചുള്ള വീഡിയോ കണ്ടവർക്ക് ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും. ഇനി ഫീസ് എങ്ങനെയാണെന്ന് നോക്കാം. ഫീസ് ഇല്ലാത്ത വിഭാഗം എന്ന് പറയുന്നത് കൃഷിയുമായി ബന്ധമുള്ള ഏതെങ്കിലും പ്രവർത്തനത്തിനാണെങ്കിൽ ഫീസ് ഇല്ല. അതുപോലെ ഭൂമി ആരാധനാലയമായോ ശ്മശാനമായോ പ്രവർത്തനം വന്നുപോയിട്ടുണ്ടെങ്കിലും ഫീസ് ഇല്ലാതെ ക്രമവൽക്കരിച്ച് നൽകും. ചാരിറ്റബിൾ സൊസൈറ്റികൾ, സാംസ്കാരിക സംഘടനകൾ, പൊളിറ്റിക്കൽ പാർട്ടികളുടെ കെട്ടിടം ഇവർക്ക് ഒരു ശതമാനം. ഒരു ശതമാനം എന്ന് പറയുമ്പോൾ ഫെയർ വാല്യൂവിന്റെ ഒരു ശതമാനം. ഫെയർ വാല്യൂ എന്താണെന്ന് ഈ വീഡിയോ കണ്ടാൽ മതി. സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും അത്തരം രജിസ്റ്റേർഡ് സ്ഥാപനങ്ങൾക്കും ഒരു ശതമാനം ഫീസ്. മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അഞ്ച് ശതമാനം ഫീസുണ്ട്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെ, അയ്യായിരം സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞ് പതിനായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഇൻഡസ്ട്രിയൽ കൊമേഴ്സ്യൽ കെട്ടിടങ്ങൾക്ക് പത്ത് ശതമാനം. ആശുപത്രികളുമൊക്കെ ഇതിൽ വരും. കെട്ടിടമില്ലാതെ ഉപയോഗിച്ചാലും ഈ പത്ത് ശതമാനം ഫീസ് വരും. പാർക്കിംഗ് ഏരിയ, കളിസ്ഥലമൊക്കെ ഇങ്ങനെ വരും. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾക്ക് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ഇനി പതിനായിരം കവിയുകയും ഇരുപത്തയ്യായിരം വരെയുള്ള കെട്ടിടങ്ങൾ നേരത്തെ പറഞ്ഞ പതിച്ചു കൊടുത്ത ഭൂമിയിലാണെങ്കിൽ ഇരുപത് ശതമാനം ഫീസ് അടച്ച് റെഗുലറൈസ് ചെയ്യാം. ഇത് ഇരുപത്തയ്യായിരം കവിയുകയും അൻപതിനായിരം വരെ ആണെങ്കിൽ നാൽപ്പത് ശതമാനം ഫീസ്. അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് കവിഞ്ഞ് ഒരു ലക്ഷം വരെ അൻപത് ശതമാനം. ഇനി പറയുന്നതാണ് ഏറ്റവും നിർണായകമായ വിവരം. കൃഷിക്ക് പതിച്ചു നൽകിയ ഭൂമിയിൽ ക്വാറി നടത്തിയെങ്കിൽ ആ ഭൂമി അൻപത് ശതമാനം ഫെയർ വാല്യൂ അടച്ച് ക്രമവത്കരിക്കേണ്ടതാണ്. ഫെയർ വാല്യൂ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് ഈ വീഡിയോയിലുണ്ട്.
ഇങ്ങനെ ക്രമീകരിക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ക്രമവത്കരിക്കണം. റെഗുലറൈസ് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ചട്ടം ഒമ്പത് പറയുന്നു, അനുവദിക്കപ്പെട്ട സമയത്തിനുള്ളിൽ ക്രമവൽക്കരിക്കുന്നില്ലെങ്കിൽ ആ പട്ടയം ക്യാൻസൽ ചെയ്ത് ഭൂമി തിരികെ സർക്കാരിലേക്ക് എടുക്കും എന്ന് പറയുന്നു. അങ്ങനെ എടുക്കുന്ന ഭൂമിയും കെട്ടിടങ്ങളും ഫീസ് അടയ്ക്കാൻ കഴിവുള്ള ആർക്കെങ്കിലും പതിച്ചു കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പട്ടയം റദ്ദ് ചെയ്യുമ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗം ആ പട്ടയക്കാരന് തന്നെ നിലനിർത്തി കൊടുക്കുമെന്നും നിയമത്തിൽ പറയുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കൈവശത്തിലുള്ള ഭൂമി പട്ടയം കിട്ടിയ ഭൂമിയാണോ അതോ ജന്മം ഭൂമിയാണോ എന്ന് ഉറപ്പുവരുത്തണം. ജന്മം ഭൂമി അല്ലെങ്കിൽ അത് സ്വാഭാവികമായും പട്ടയം കിട്ടിയ ഭൂമിയായിരിക്കും. പട്ടയം കിട്ടിയ ആളിൽ നിന്നും കൈമാറി വന്നതായിരിക്കും. അങ്ങനെ വരുന്ന പക്ഷം എന്താവശ്യത്തിന് പട്ടയം കിട്ടി എന്ന ചോദ്യമാണ് വരിക. സാധാരണ കൃഷിക്കുള്ള പട്ടയമാണ് നൽകുക. ഹൗസ് സൈറ്റുകൾക്ക് അഞ്ചോ പത്തോ സെന്റൊക്കെ പതിച്ചു നൽകാറുണ്ട്. എന്തായാലും പതിച്ചു നൽകിയ ഭൂമി ആ പതിച്ചു നൽകിയ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കണം എന്നുണ്ട്. മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അനുവദനീയമല്ല. അത് നിയമലംഘനമാണ്. അങ്ങനെ നിയമലംഘനം നടത്തിയ പട്ടയം റദ്ദ് ചെയ്ത് ഭൂമി തിരികെ എടുക്കണമെന്നാണ് സെക്ഷൻ എയ്റ്റ് സബ് ക്ലോസ് ത്രീയിൽ പറയുന്നത്. അങ്ങനെ പട്ടയം റദ്ദ് ചെയ്ത് ഭൂമി തിരികെ എടുക്കുന്നതിന്റെ മുന്നോടിയായി നിയമലംഘനം നടത്തിയവർക്ക് അത് ക്രമപ്പെടുത്തുന്നതിന് ഒരു അവസരം നൽകുകയാണ്. കൃഷിക്ക് ഉപയോഗിക്കുന്ന ഭൂമി തിരികെ എടുക്കില്ല. ഉപയോഗിക്കാത്ത ഭൂമിയും മറ്റാവശ്യങ്ങൾക്ക് വകമാറി ഉപയോഗിച്ച ഭൂമിയും തിരികെ എടുക്കും. അതുകൊണ്ട് പട്ടയഭൂമിയിൽ കെട്ടിടം കെട്ടിയവരെല്ലാം ഫീസ് അടച്ച് പട്ടയം റെഗുലറൈസ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഇതിനായി ഫോറം എ, ഫോറം ബി എന്നിങ്ങനെ രണ്ട് ഫോറങ്ങളുണ്ട്. കൃഷിക്ക് പട്ടയം നൽകിയ ഭൂമിയിൽ താമസ വീട് വെച്ചവരും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ വാണിജ്യ കെട്ടിടം കെട്ടിയവരും ഫോറം എയിലാണ് അപേക്ഷിക്കേണ്ടത്. കൃഷിഭൂമി പരിവർത്തനപ്പെടുത്തി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ പബ്ലിക് ബിൽഡിങ്ങുകളോ പബ്ലിക് പ്ലേസുകളോ എയ്ഡഡ് സ്കൂളുകളോ ഒക്കെ സ്ഥാപിച്ചവർ ഫോറം ബിയിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഒരു അഫിഡവിറ്റും ഫയൽ ചെയ്യണം. നിശ്ചിത അപേക്ഷാ ഫീസും നൽകണം. ഓൺലൈനായിട്ടായിരിക്കും അപേക്ഷിക്കേണ്ടത്. അതിന്റെ വിശദ വിവരം വന്നിട്ടില്ല, വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. അപേക്ഷ കിട്ടി തൊണ്ണൂറ് ദിവസത്തിനകം റെഗുലറൈസേഷൻ ഉത്തരവ് ലഭിക്കും. ഓൺലൈൻ വഴിയാണ് ഉത്തരവ് ലഭിക്കുക. ഇതിനിടയിൽ ഫീസ് വേണ്ടിവരുമെങ്കിൽ അടയ്ക്കേണ്ടി വരും. മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഫോറം ഡിയിലാണ് അപേക്ഷ. അഫിഡവിറ്റ് വേണം. അപേക്ഷാ ഫീസും വേണം. പട്ടയമുള്ളവർ പട്ടയ പകർപ്പും പട്ടയം നഷ്ടപ്പെട്ടു പോയവർ നിജസ്ഥിതി സർട്ടിഫിക്കറ്റുമാണ് ഹാജരാക്കേണ്ടത്. തെറ്റായ വിവരങ്ങൾ നൽകി അപേക്ഷ സമർപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അസൈൻമെന്റ് ഓർഡറിലാണ് കണ്ടീഷനുകളെല്ലാം പറയുന്നത്. അതില്ലാത്തവർക്ക് ബന്ധപ്പെട്ട നിയമം നോക്കിയാൽ കണ്ടീഷനുകൾ അക്കമിട്ട് പറഞ്ഞിരിക്കും. അത് നോക്കി തീരുമാനമെടുക്കാം. പട്ടയ നടപടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കണ്ടാൽ മതി. സർക്കാരിന്റെ കയ്യിൽ വിവരമെല്ലാം ഉണ്ട്. ഏത് രീതിയിലാണ് കൃഷിഭൂമി തരം മാറ്റി കെട്ടിടം കെട്ടിയതെന്നുള്ള വിവരമെല്ലാം ലാൻഡ് യൂസ് ബോർഡ് വഴി ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം പട്ടയത്തിലെ കണ്ടീഷനുകൾ റിലാക്സ് ചെയ്യാൻ ലഭിച്ച അവസരം പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പട്ടയത്തിൽ റിസർവ് ചെയ്ത മരം മുറിച്ചു വിറ്റവരുടെ കാര്യമൊക്കെ എന്താകുമെന്ന് അറിയില്ല. ഇത്രയുമൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. സംശയങ്ങൾ കമന്റ് ബോക്സിലോ എൻ്റെ നമ്പറിലോ ചോദിക്കാം. എൻ്റെ നമ്പർ ഇതാണ്. വാട്സാപ്പ് മെസ്സേജായി ചോദിക്കാം. വളരെ കുറച്ച് പേർക്കേ ഈ അവസരം നൽകാൻ കഴിയൂ. അതുകൊണ്ട് ഏറ്റവും ജെന്യൂനായ ചോദ്യങ്ങൾ മാത്രം നേരിട്ട് ചോദിക്കുക. Thank you. This is Legal Prism, Law Made Easy.